ബിഗ് ബോസിന്റെ ഭാഗമായി പല പ്രണയങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് ജീവിതമായി മാറിയ രണ്ടുപേരാണ് അന്നും ഇന്നും പേളി മാണിയും ശ്രീനിഷും. തന്റെ ചുരുളുമ്മയ്ക്ക് ഉയിരും ഉലകവുമായി പ്രണയകാലം മുതൽ ഇന്നുവരെ കൂടെ നിൽക്കുന്ന ഭർത്താവാണ് ശ്രീനിഷ് അരവിന്ദ്. 6 വർഷത്തെ ജീവിതത്തിന് മാറ്റുകൂട്ടാൻ ഇന്ന് മക്കളായ നിലയും നിതാരയും ഇവർക്കൊപ്പമുണ്ട്. പേളിയുടെ എല്ലാ സന്തോഷത്തിലും കൂടെ നിൽക്കുന്ന ഭർത്താവാണ് ശ്രീനിഷ് അരവിന്ദ്. പ്രണയകാലം മുതൽ ഇന്ന് വരെയും പേളിയും ശ്രീനിഷും ഒന്നിച്ച സൂപ്പർ ഹിറ്റ് വ്ലോഗുകൾ നിരവധിയാണ്. പേളി പ്രൊഡക്ഷൻസ് എന്ന പേരിൽ പേളിയും ശ്രീനിഷും ചേർന്നാണ് ഇരുവരുടെയും വ്ലോഗ് നിർമ്മാണ സംരംഭത്തിന്റെ നടത്തിപ്പ്. ഇതിനിടയിൽ രണ്ടു മക്കളും ഇടയ്ക്കിടെ പേളിയുടെ വ്ലോഗുകളിൽ കൈപ്പറ്റാറുണ്ട്. ഇവർക്കുമുണ്ട് ഫാൻസ്. നിലയ്ക്കും നിതാരയ്ക്കും അച്ഛനമ്മമാർ ഓരോരോ പേജുകൾ ഇൻസ്റ്റഗ്രാമിൽ തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ രണ്ട് കൺമണികൾക്കും പേളിയുടെയും ശ്രീനിഷിന്റെയും ചില ഫാൻസ് മാത്രം മതി ആരാധകരാവാൻ. ഇന്നിതാ പേളി ഒരു നേട്ടം കൈയെത്തിപ്പിടിച്ചതിന്റെ സന്തോഷത്തിലാണ് ശ്രീനിഷ്. 4.7 മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഇൻസ്റ്റഗ്രാം പേജിന്റെ ഉടമയാണ് പേളി മാണി. ഇവിടെയും യൂട്യൂബ് ചാനലിലും പേളി മാണിയുടെ പോസ്റ്റുകൾ കാണാം. വീഡിയോ പോസ്റ്റുകളാണ് കൂടുതലും. പേളി ഇപ്പോൾ മലയാളികൾ അഭിമാനകരമായി മാറുകയാണ്. ഇന്ത്യയിലെ 10 ഇൻഫ്ലുവൻസർമാരുടെ പട്ടികയിൽ ഏക മലയാളിയാണ് പേളി മാണി ഇപ്പോൾ. ബാക്കി എല്ലാവരും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ. ഈ നേട്ടത്തിൽ പേളിയെക്കുറിച്ച് ഓർത്ത് സന്തോഷിക്കുകയാണ് ഭർത്താവ് ശ്രീനിഷ് അരവിന്ദ്. ഓർമാക്സ് മീഡിയ എന്ന സ്ഥാപനം പുറത്തുവിട്ട് രാജ്യം ഇഷ്ടപ്പെടുന്ന ഇൻഫ്ലുവൻസർമാരുടെ പട്ടികയിലാണ് പേളി മാണി ഉള്ളത്. ഇതിൽ എട്ടാം സ്ഥാനത്ത് പേളി മാണിയെ കാണാം. അഞ്ചാം സ്ഥാനത്തുള്ള പ്രജക്ന കോഹ്ലിയാണ് കൂട്ടത്തിൽ പേളിയെ കൂടാതെയുള്ള ഏക സ്ത്രീ. ഫെബ്രുവരി മാസത്തെ ഇൻഫ്ലുവൻസർമാരുടെ പട്ടികയാണ് പുറത്തു വന്നത്. ബിഗ് ബോസിലൂടെയാണ് പേളി മാണിയുടെ സോഷ്യൽ മീഡിയ സാന്നിധ്യം കൂടുതലും ശ്രദ്ധ പിടിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള സെലിബ്രിറ്റി കണ്ടന്റ്സിനായി നമ്മുടെ ചാനൽ തന്നെ വന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.